ശ്രീദേവിയുടെ നാവിൽ നിന്ന് കേട്ട വാക്കുകൾ കേട്ട് പകച്ചു നിൽക്കുകയായിരുന്നു ഭദ്രയും ചന്തുവും. നിങ്ങൾ ഇത്രയും വൃത്തികെട്ടൊരു സ്ത്രീയായിരുന്നോ? ഛേ! ചന്തു അവരുടെ മുഖത്തേക്ക് നോക്കി വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. ഹ, അതേടി, ചിറക്കൽ ഹരിനാരായണനെ സ്വന്തമാക്കാനായി എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നത് എൻ്റെ പരിശുദ്ധി തന്നെയായിരുന്നു. ശ്രീദേവി ചന്തുവിനെ നോക്കി ചീറിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്ത് നേടി? നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എൻ്റെ അച്ഛനെ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? അതുവരെ മൗനമായി നിന്ന ഭദ്ര അവരെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചതും ഒരു നിമിഷം അവരുടെ കണ്ണുകൾ അവളുടെ നേർക്ക് നീണ്ടു. നീ പറഞ്ഞത് നേരാ. നിന്റെ അച്ഛനെ സ്വന്തമാക്കാനായി ഒരു പെണ്ണും ചെയ്യാതെ പ്രവൃത്തി ചെയ്തിട്ടും എനിക്കതിന് സാധിച്ചില്ല. പക്ഷേ എനിക്ക് അയാളെ കിട്ടിയില്ലെങ്കിലും നിന്റെ അച്ഛനിൽ നിന്നും നിന്റെ അമ്മയെ വേർപെടുത്താൻ എനിക്ക് സാധിച്ചല്ലോ. ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛച്ചിരിയുടെ വല്ലാത്തൊരു ഭാവത്തിൽ അവളെ കണ്ണുകൾ കുറുക്കി നോക്കിക്കൊണ്ട് അവർ പറഞ്ഞതും ഒരു നിമിഷം അവർ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാകാതെ ഭദ്രയും ചന്തുവും പരസ്പരം നോക്കി. നിനക്ക് മനസ്സിലായില്ലല്ലേ? ശരി, ഞാൻ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അന്ന് ആ ഹോട്ടൽ മുറിയിൽ നിന്നും നരേന്ദ്രനോടൊപ്പം പുറത്തേക്കിറങ്ങുമ്പോൾ ഹരിനാരായണനെയും സുഭദ്രയും തമ്മിൽ പിരിക്കാനായി ഞങ്ങളുടെ മനസ്സിൽ പല പദ്ധതികളും തയ്യാറായി കഴിഞ്ഞിരുന്നു. അതിൻ്റെ ആദ്യപടി എന്ന വണ്ണം സ്വന്തം നാട്ടിലേക്ക് തിരികെ പോകാതെ ഞാൻ ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചു. അതോടൊപ്പം ചിറക്കൽ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന വലിയ തമ്പുരാട്ടി ദാക്ഷായണിയുമായി ഞാനൊരു അടുപ്പവും സൃഷ്ടിച്ചു. പിന്നീട് അവരുടെ നാവിൽ നിന്നായിരുന്നു ചിറക്കൽ കൊട്ടാരത്തിലെ വിശേഷങ്ങൾ അറിഞ്ഞിരുന്നത്. ഓരോ തവണയും അവരുടെ നാവിൽ നിന്ന് ഹരിനാരായണന്റെയും സുഭദ്രയുടെയും സന്തോഷം നിറഞ്ഞ ജീവിത വിശേഷങ്ങൾ അറിയുമ്പോൾ അവൾ ആ സുഭദ്രയെ കൊന്നു കളയാനുള്ള പകയായിരുന്നു എൻ്റെ മനസ്സിൽ ഉൾത്തിരിഞ്ഞു കൊണ്ടിരുന്നത്. തൻ്റെ അമ്മയെക്കുറിച്ച് അവർ വെറുപ്പോടെ പറയുന്നത് കേട്ട് ഭദ്രയുടെ നെഞ്ച് പിടഞ്ഞുപോയി. അത് മനസ്സിലാക്കിയെന്നതുപോലെ ചന്തു അവളെ ചേർത്ത് പിടിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ക്ഷേത്രത്തിലേക്ക് വന്ന ദാക്ഷായണി തമ്പുരാട്ടി ആ വാർത്ത പറയുന്നത്. അവർ പറഞ്ഞതും ചന്തുവും ഭദ്രയും എന്താണെന്നതുപോലെ അവരെ നോക്കി. ചിറക്കൽ കോവിലകത്തിന്റെ പിൻഗാമി സുഭദ്രയുടെ വയറ്റിൽ പിറവിയെടുത്തു എന്ന വാർത്ത. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ ചുവന്നു, മുഖമാകെ വലിഞ്ഞു മുറുകി. വല്ലാത്തൊരു പൈശാചികത ഭാവം അവരിൽ തെളിഞ്ഞിരുന്നു. എൻ്റെ ഹരിയേട്ടൻ്റെ ചോര മറ്റൊരുള്ളവരുടെ വയറ്റിൽ, എനിക്ക് എങ്ങനെ അത് സഹിക്കാൻ കഴിയും? അവർ ഒരലർച്ചയോടെ ഭദ്രയും ചന്തുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ നിമിഷം അവളെ, ആ സുഭദ്രയെ കൊന്നു കളയാനാണ് എനിക്ക് തോന്നിയത്. അവർ പറഞ്ഞത് കേട്ട് ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ. ആ നിമിഷം അവളുടെ നാവിൽ നിന്നും ആ ഒരു പദം മാത്രം മന്ത്രണം പോലെ പെയ്തുകൊണ്ടിരുന്നു. ദേവിയുടെ ഓർമ്മകൾ വീണ്ടും പഴയ കാലഘട്ടത്തിലേക്ക് ഒന്നുകൂടി സഞ്ചരിച്ചു. ഇനി എന്താ നരേട്ടാ നമ്മുടെ അടുത്ത പ്ലാൻ? ഹോട്ടൽ മുറിയിലെ ബെഡിൽ നരേന്ദ്രന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നതിനിടയിൽ മാറിലൂടെ ഊർന്നുപോയ പുതപ്പ് മുകളിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ശ്രീദേവി നരേന്ദ്രനോടായി ചോദിച്ചു. അന്നത്തെ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നരേന്ദ്രനും ശ്രീദേവിയും തമ്മിൽ പിന്നെയും പലതവണ ആ ഹോട്ടൽ മുറിയിൽ വെച്ച് കൂടിയിട്ടുണ്ട്.
ആദ്യമൊക്കെ ശ്രീദേവിക്ക് താൻ ചെയ്യുന്ന പ്രവൃത്തിയോർത്ത് കുറ്റബോധം തോന്നിയിരുന്നുവെങ്കിലും പിന്നെ പിന്നെ അയാൾ നൽകുന്ന സുഖത്തിൽ അവളും അടിമപ്പെട്ടു പോയിരുന്നു. പതിയെ പതിയെ അയാളോടുള്ള അവളുടെ സമീപനം മാറി. എന്തോ ഒരിഷ്ടം അവൾക്ക് അയാളോട് തോന്നി തുടങ്ങിയിരുന്നു. അതിൻ്റെ ഫലമായി നരേന്ദ്ര എന്ന് വിളിച്ചുകൊണ്ടിരുന്ന അവൾ അയാളെ പിന്നെ തൊട്ട് നരേട്ട എന്ന് വിളിക്കാൻ തുടങ്ങി. അയാൾ വിവാഹിതനാണെന്നും ഒരു കുഞ്ഞിൻ്റെ അച്ഛനാണെന്നും അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ അവൾ പിന്നെ അയാളെ ആഗ്രഹിക്കാൻ തുടങ്ങി. അപ്പോഴും അവൾക്ക് ഹരിനാരായണനോടുള്ള സ്നേഹത്തിൽ കുറവൊന്നും വന്നിട്ടില്ല. ഹരിയും വേണം നരേന്ദ്രനും വേണം എന്നൊരു ചിന്താഗതിയായിരുന്നു ആ സമയം അവളിൽ ഉൾത്തിരിഞ്ഞത്. ഹരിയോടൊപ്പം ചിറക്കൽ കോവിലകത്തിൻ്റെ മഹാറാണിയായി വാഴാനും അതോടൊപ്പം നരേന്ദ്രനിൽ നിന്നും താനിപ്പോൾ അനുഭവിക്കുന്ന ശാരീരിക സുഖം നിലനിർത്താനും അവൾ ആഗ്രഹിച്ചു. ചുരുക്കി പറഞ്ഞാൽ രണ്ടു വള്ളത്തിൽ കാലിട്ട് നടക്കുക എന്നതായിരുന്നു അവളുടെ ഇപ്പോഴത്തെ ചിന്താഗതി. അങ്ങനെയും ഓരോരോ ജന്മങ്ങൾ. താൻ ചോദിച്ചത് കേട്ടിട്ടും ഒന്നും മിണ്ടാതെ മുകളിലേക്ക് നോക്കി എന്തോ ആലോചിച്ചുകൊണ്ട് കിടക്കുന്ന നരേന്ദ്രനെ അവൾ തലയുയർത്തി നോക്കി. ഞാൻ ചോദിച്ചത് കേട്ടില്ല നരേട്ടാ? അവൾ വീണ്ടും ചോദിച്ചത് കേട്ട് അയാൾ അവളെ ബെഡിലേക്ക് മാറ്റിക്കിടത്തിക്കൊണ്ട് അല്പം ഉയർന്ന ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ശേഷം സൈഡിലെ ടേബിളിൽ വെച്ചിരുന്ന സിഗരറ്റ് എടുത്ത് കത്തിച്ചുകൊണ്ട് പുകയൂതി വിടാൻ തുടങ്ങി. എന്തൊരു സ്മെല്ലാ നരേട്ടാ ഇതിന്, ഇതിങ്ങനെ വലിച്ചു കയറ്റി എന്തിനാ അവൾ ആരോഗ്യം നശിപ്പിച്ച് കളയുന്നത്? അവൾ മൂക്കിന് മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് അയാൾ അവളെ ഒന്ന് നോക്കി. എൻ്റെ ആരോഗ്യം നശിച്ചാൽ നിനക്കെന്താടി? അതും പറഞ്ഞ് വീണ്ടും ഒരു പഫ് കൂടി എടുത്തുകൊണ്ട് അയാൾ അവളുടെ മുഖത്തേക്ക് തന്നെ പുകയൂതി വിട്ടു. ഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ നരേട്ടാ? ഈ ആരോഗ്യം നശിച്ചു പോയാൽ എനിക്കല്ലേ നഷ്ടം. ഇതുപോലെ നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ കൂടാൻ കഴിയില്ലല്ലോ. അയാൾ ഊതിവിട്ട പുക കൈകൊണ്ട് തട്ടിമാറ്റിക്കൊണ്ട് അവൾ അയാളെ നോക്കി ഒരു വഷളച്ചിരിയോടെ പറഞ്ഞതും അയാൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തെ കയറ്റിയിരുത്തി. ആ വിട് നരേട്ടാ, ആദ്യം ഞാൻ ചോദിച്ചതിന് മറുപടി താ, എന്നിട്ട് മതി ബാക്കി. തൻ്റെ കഴുത്തിലൂടെയും മാറിലൂടെയും ഒക്കെ എഴിയുന്ന അവൻ്റെ മുഖം പിടിച്ചു മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞതും അവനത് ഗൗനിക്കാതെ അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു വീണു. അധികം വൈകാതെ തന്നെ അവരുടെ ഇരുവരുടെയും ശ്വാസോച്ഛ്വാസങ്ങളും സീൽക്കാരങ്ങളും അവിടമാകെ അലയടിക്കാൻ തുടങ്ങി. വീണ്ടും ഒരു സംഗമം കൂടി അവർക്കിടയിലുണ്ടായി. പ്രണയം ഒട്ടുമില്ലാത്ത വെറും കാമം മാത്രം നിറഞ്ഞു നിന്ന സംഗമം. ഇനിയെങ്കിലും ഒന്ന് പറയ് നരേട്ടാ, ഇനി എന്താ അടുത്ത പ്ലാൻ? ഇത്രയും നാളും ഏട്ടൻ പറഞ്ഞതുപോലെ അവരെ തമ്മിൽ പിരിക്കാൻ നമ്മൾ പല കളികളും കളിച്ചു. പക്ഷേ അതൊന്നും അവരുടെ പരസ്പരമുള്ള വിശ്വാസത്തെയോ അവരുടെ ജീവിതത്തെയോ ഒരു തരിമ്പ് പോലും സ്പർശിച്ചിട്ടില്ല. ഇപ്പോൾ ദേ ആ സുഭദ്ര ഗർഭിണിയുമായിരിക്കുന്നു. ഇനി ഇതിൽ കൂടുതൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല നരേട്ടാ. എത്രയും പെട്ടെന്ന് തന്നെ അവരെ പിരിക്കണം. എന്നിട്ട് ഇതുവരെ അവൾ അലങ്കരിച്ചിരുന്ന ചിറക്കൽ ഹരിനാരായണന്റെ ഭാര്യ പദവി എനിക്ക് സ്വന്തമാക്കണം. ഇനിയൊരു നിമിഷം പോലും എനിക്ക് കാത്തിരിക്കാൻ കഴിയില്ല. അവൾ വാശിയോടെ പറയുന്നത് കേട്ട് നരേന്ദ്രൻ അവളെ ഒന്ന് നോക്കി. അവരെ എങ്ങനെ പിരിക്കുമെന്ന് നീ പറയുന്നത്? ഇതുവരെ അവർക്കെതിരെ നമ്മൾ എന്തെല്ലാം കളി കളിച്ചു, എന്നിട്ട് അതൊന്നും വില പോയില്ല എന്ന് മാത്രമല്ല അവരുടെ ബന്ധം കൂടുതൽ ശക്തമായി ദൃഢമാവുകയും ചെയ്തു. അയാൾ പറഞ്ഞത് കേട്ട് ശ്രീദേവി അയാളൊന്ന് കൂർപ്പിച്ച് നോക്കി. അപ്പോൾ നരേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? ചിറക്കൽ ഹരിനാരായണന്റെ ഭാര്യ പദവി എന്ന സ്വപ്നം ഞാൻ ഉപേക്ഷിക്കണമെന്നാണോ? എന്തേ ഇപ്പോൾ പെങ്ങളോട് വല്ല സ്നേഹം തോന്നി തുടങ്ങിയോ? അല്ല, സ്വന്തം പെങ്ങളല്ലെങ്കിൽ പോലും ഇത്രയും വർഷം പെങ്ങളെ പോലെ കണ്ടു നടന്നതല്ലേ?
അവളൊരു പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് നരേന്ദ്രൻ അവളെ നോക്കിയൊന്ന് ചുണ്ടുകൊട്ടി കാണിച്ചു. ഈ നരേന്ദ്രൻ അന്ന് ഇന്നും ഇന്നും ഇനി എന്നും ആത്മാർത്ഥമായ സ്നേഹവും എന്നോട് മാത്രമേ ഉള്ളൂ. അയാൾ പറഞ്ഞത് കേട്ട് അവൾ അയാളെ ഒന്ന് നോക്കി. നീ ഡ്രസ്സ് എടുത്ത് ധരിച്ചിട്ട് വാ, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അയാൾ നിലത്ത് കിടന്ന അയാളുടെ വസ്ത്രങ്ങൾ എടുത്ത് ധരിച്ചുകൊണ്ട് സോഫയിലേക്ക് പോയിരുന്നു. അല്പം കഴിഞ്ഞ് അവളും വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അയാളുടെ അരികിലേക്ക് വന്നിരുന്നു. എന്താ നരേട്ടാ പറയാനുള്ളത്? അവൾ ചോദിച്ചത് കേട്ട് അയാൾ അവളെ ഒന്ന് നോക്കിയ ശേഷം മുന്നിലിട്ടിരുന്ന ടേബിളിൽ വെച്ചിരുന്ന മദ്യത്തിൽ നിന്നും ഒരല്പം ഗ്ലാസ്സിലേക്ക് പകർത്തിയെടുത്ത് അല്പം അല്പമായി കുടിക്കാൻ തുടങ്ങി. നീ പറഞ്ഞതുപോലെ അവരെ എത്രയും പെട്ടെന്ന് പിരിക്കുക തന്നെ വേണം. പക്ഷേ ഇനി അതത്ര എളുപ്പമാകില്ല ദേവി. കാരണം ഇത്രയും നാളും അവർ ഭാര്യയും ഭർത്താവും മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളുടെ വയറ്റിൽ അവൻ്റെ കുഞ്ഞുകൂടി വളർന്നു തുടങ്ങിയ സ്ഥിതിക്ക് ഇനി അവരുടെ ബന്ധം കൂടുതൽ കൂടുതൽ ദൃഢമായി കൊണ്ടിരിക്കും. അയാൾ പറഞ്ഞത് കേട്ട് അവൾ നിരാശയോടെ മുഖം താഴ്ത്തി. അപ്പോൾ അവരെ തമ്മിൽ ഇനി പിരിക്കാൻ കഴിയില്ല എന്നാണോ നരേട്ടൻ പറയുന്നത്? അവൾ നിരാശയോട് ചോദിക്കുന്നത് കേട്ട് അയാൾ കുടിലതയോട് ചിരിച്ചു. എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ദേവി. ഇനി അവരെ തമ്മിൽ പിരിക്കാൻ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. എന്താ അത്? അയാൾ പറഞ്ഞത് കേട്ട് അവൾ ആകാംക്ഷയോട് ചോദിച്ചു. രണ്ടിലൊരാളുടെ മരണം. ക്രൂരമായ പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞത് കേട്ട് അവൾ ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ അയാളെ നോക്കിയിരുന്നു പോയി. എൻ്റെ ഹരിയേട്ടനെ കൊല്ലാനോ? അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇനി അവരെ പിരിക്കാൻ രണ്ടിലൊരാളുടെ മരണം നടന്നേ പറ്റൂ. പക്ഷേ ഹരിനാരായണനെ നിനക്ക് വേണമെന്ന് പറയുന്ന സ്ഥിതിക്ക് മരണം സുഭദ്രയുടേതല്ലേ ആകേണ്ടത്? അത് പറയുമ്പോൾ തൃപ്പങ്ങോട്ട് കോവിലകത്തെ ഭൂരിഭാഗം സ്വത്തുക്കളും സുഭദ്രയുടെ പേരിൽ എഴുതി വെച്ച രാമനാഥന്റെ മുഖമാണ് അയാൾക്ക് ഓർമ്മ വന്നത്. സുഭദ്രയുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിലൊരു ഭാഗം തനിക്ക് സ്വന്തമാകുന്ന അയാളുടെ അത്യാർത്തി കാരണമാണ് സ്വന്തം സഹോദരിയെ പോലെ കഴിഞ്ഞവളുടെ മരണം അയാൾ ആഗ്രഹിച്ചത്. എന്നാൽ ആ നിമിഷം അയാൾ പറഞ്ഞത് കേട്ട് ശ്രീദേവിയുടെ കണ്ണുകൾ വിടർന്നു. സത്യം? അവളെ നരേട്ടൻ കൊല്ലുമോ? അവളും അവളുടെ വയറ്റിൽ വളർന്ന ആ സന്താനവും രണ്ടും ഇനി പുറംലോകം കാണരുത്. വർദ്ധിച്ച ദേഷ്യത്തോട് അവൾ പറഞ്ഞത് കേട്ട് അയാൾ കുടിലതയോട് ചിരിച്ചു. അങ്ങനെ ആ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരു കാലത്ത് നീ ഹരിനാരായണന്റെ ഭാര്യയാകുകയുമില്ല, ആ കോവിലകത്തിന്റെ പടി ചവിട്ടുകയുമില്ല. അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്തെന്ന് മനസ്സിലാകാതെ അവൾ അയാളെ നോക്കി. നരേട്ട എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. അതായത് ശ്രീദേവി, സുഭദ്രയുടെ മരണത്തോടെ നിനക്ക് ആ വീട്ടിൽ കയറി പറ്റണമെങ്കിൽ ആ കുഞ്ഞ് അവിടെ വേണം. അമ്മ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ സ്നേഹനിധിയായി വളർത്തമ്മ. അങ്ങനെ മാത്രമേ നിനക്ക് ആ വീട്ടിൽ കയറാൻ പറ്റൂ. ആദ്യം ആ കുഞ്ഞിന്റെ സ്നേഹമുള്ള അമ്മയാകണം. അതിനുശേഷം അധികം വൈകാതെ തന്നെ ഹരിനാരായണന്റെ ഭാര്യ പദവി നിന്നിലേക്കും വന്നു ചേരും. അയാൾ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ അപ്പോൾ തന്നെ അത് മങ്ങുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവളുടെ കുഞ്ഞിനെ സ്നേഹിച്ചു വളർത്താമെന്നാണോ നരേട്ടൻ പറയുന്നത്? എൻ്റെ ഹരിയേട്ടൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിലല്ലേ ജനിക്കേണ്ടത്? മറ്റൊരാളിൽ അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചാൽ എനിക്ക് എങ്ങനെയാണ് കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയുന്നത്? അവൾ ചോദിച്ചത് കേട്ട് അയാൾ കൗശലത്തോട് ചിരിച്ചു. അതിന് നിന്നോട് സ്നേഹിക്കണമെന്ന് ആര് പറഞ്ഞു? സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചാൽ മതി. ഹരിനാരായണൻ നിനക്ക് സ്വന്തമായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പതിയെ നിങ്ങളിൽ നിന്ന് അങ്ങ് ഒഴിവാക്കണം. നിന്നിൽ വേറെ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആദ്യ ഭാര്യയിലെ കുഞ്ഞിനെയൊക്കെ അവൻ പതിയെ മറന്നോളും. അയാൾ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. ശരിയാണ്, ഇനി തനിക്ക് ഹരിനാരായണന്റെ ജീവിതത്തിലേക്ക് കയറി പറ്റണമെങ്കിൽ ആ കുഞ്ഞ് ജീവനോടെ തന്നെ വേണം. ആ കുഞ്ഞിലൂടെ മാത്രമേ തനിക്ക് ചിറക്കൽ കോവിലകത്തിന്റെ റാണിയായി വാഴാൻ സാധിക്കൂ.
ഹരിനാരായണന്റെ താലി എൻ്റെ കഴുത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അതിനെങ്ങനെ ഒഴിവാക്കണമെന്ന് ഈ ശ്രീദേവിക്കറിയാം. അവൾ പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നടക്കേണ്ട കാര്യങ്ങൾ? നടക്കും നരേട്ടാ, അതുപോലെ തന്നെ നടക്കും. അതിനാദ്യം ആ കുഞ്ഞ് ജനിക്കട്ടെ, അതിനുശേഷം അവളുടെ മരണം. ക്രൂരമായ ഭാവത്തോടെ അവൾ പറയുന്നത് കേട്ട് അയാളുടെ ചുണ്ടിലും കുടിലമായൊരു പുഞ്ചിരി വിടർന്നു. നീ അവിടെ കയറി പറ്റിയിട്ട് വേണം ചിറക്കൽ കോവിലകത്തിന്റെ നിലവറയിൽ സൂക്ഷിച്ചിരിക്കുന്ന അമൂല്യ രത്നങ്ങൾ പതിപ്പിച്ച ദേവിയുടെ ഉടവാളും ശിലമ്പും എനിക്ക് സ്വന്തമാക്കാൻ. വിദേശ മാർക്കറ്റിൽ കോടിക്കണക്കിന് രൂപയാണ് അതിൻ്റെ ഇപ്പോഴത്തെ വില. അയാൾ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. തീർച്ചയായും ഞാൻ നരേട്ടന് സ്വന്തമാക്കി തന്നിരിക്കും. ഹരിനാരായണന്റെ ഭാര്യയായി കഴിഞ്ഞാൽ എൻ്റെ ആദ്യ ഉദ്യമം പോലും അതായിരിക്കും. വാഗ്ദാനം പോലെ അവൾ പറഞ്ഞതും അയാൾ മനസ്സിൽ പല പദ്ധതികളും തയ്യാറാക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അമ്മ മരിച്ചത്? എല്ലാം കേട്ട് കഴിഞ്ഞ ഭദ്ര ഞെട്ടലോടെ ശ്രീദേവിയോട് ചോദിച്ചു. മരിച്ചതല്ല, കൊന്നതാ. ദേ ഈ കൈകൾ കൊണ്ട് കഴുത്തു ഞെരിച്ച് ഞാൻ അവളെ കൊന്നു. പകയോടെ അവർ പറയുന്നത് കേട്ട് ഭദ്രയും ചന്തുവും ഒരു നിമിഷം ശ്വാസം പോലും എടുക്കാൻ മറന്നതുപോലെ നിന്നുപോയി. എങ്ങനെയാണെന്ന് കൂടി നിനക്ക് അറിയണ്ടേ? അവർ ഭദ്രയെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചു. അന്ന് അവൾക്ക് പ്രസവവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന നരേട്ടൻ്റെ നാവിൽ നിറഞ്ഞ നിമിഷം മുതൽ അവളുടെ പിന്നാലെ ഞാനുമുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴായിരുന്നു കോംപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് നോർമൽ ഡെലിവറി നടക്കില്ല എന്നറിയുന്നത്. അങ്ങനെ അവളെ സിസേറിയനായി കൊണ്ടുപോയി. സിസേറിയൻ കഴിഞ്ഞ് ചോരക്കുഞ്ഞിനെ പുറത്തേക്ക് എടുത്തുവെങ്കിലും അവൾക്ക് ബോധം തെളിയാത്തത് കൊണ്ട് തന്നെ അവളെ ICUവിലേക്ക് മാറ്റി. ആ അവസരം മുതലെടുത്ത് നരേട്ടൻ്റെ സഹായത്തോടെയാണ് ഞാൻ അവളുടെ അരികിലേക്ക് ചെന്ന് അവളെ ശ്വാസം മുട്ടിച്ച് കൊന്നത്. കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് തന്നെ അവളുടെ മരണത്തിൽ ആരും സംശയിച്ചതുമില്ല. നൊന്തു പ്രസവിച്ച സ്വന്തം ചോരക്കുഞ്ഞിനെ പോലും അവൾക്കൊന്ന് കാണാൻ ഞാൻ അനുവദിച്ചില്ല. വർദ്ധിച്ച പകയോടെ അവർ പറഞ്ഞു നിർത്തിയതും ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മ, അമ്മ, പതിയെ മന്ത്രിച്ചുകൊണ്ട് അവൾ ആ നിലത്തേക്ക് തന്നെ പടിഞ്ഞിരുന്നു പോയി.